ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. ഏതെങ്കിലും ഒരു ബാപ്പ നമ്മോടെപ്പോഴെങ്കിലും ഒരു സങ്കടം പറഞ്ഞിട്ടുണ്ടാവും, ഇങ്ങനെ എൻ്റെ മകൻ എന്നെ പരിഗണിക്കുന്നില്ല, എൻ്റെ മകൻ എൻ്റെ മുഖത്തോക്കി സംസാരിക്കുന്നില്ല, എൻ്റെ കൂടെ ഇരിക്കാനോ എൻ്റെ കൂടെ ഭക്ഷണം കഴിക്കാനോ അവൻ ഒരു ഒരു മിനിറ്റെങ്കിലും എൻ്റെ കൂടെ ഒന്ന് ടൈം സ്പെൻഡ് ചെയ്തിട്ട് തമാശകൾ പറഞ്ഞ് പണ്ട് ഞാൻ വാരിയെടുത്ത് ഭക്ഷണം കോരിക്കൊടുത്ത അവന് പഠിക്കാൻ വേണ്ടിയിട്ട് ജോലി ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാനൊക്കെ ചെയ്തു കൊടുത്തു, നന്ദിയായിട്ട് വേണ്ട ഒരു ഉപ്പയായിട്ടെങ്കിലും എന്നെ പരിഗണിക്കാൻ അവൻ്റെ എൻ്റെ മോൻ എൻ്റെ കൂടെ നിൽക്കുന്നില്ലല്ലോ എന്നൊരു പരാതി അതല്ലെങ്കിൽ ഒരു സങ്കടം ഒരു ബാപ്പ പറഞ്ഞിട്ടുണ്ടോ? ഉണ്ടാവാം. കാരണം ഇത് ലിബറലിസ്റ്റുകൾ വളർന്നു വരുന്നൊരു കാലഘട്ടമാണ്. ബാപ്പനെയും ഉമ്മനെയും പരിഗണിക്കാത്ത ഒരു കാലഘട്ടമാണ്. ചിലപ്പോഴൊക്കെ ഇവൻ്റെ അഭിമാനത്തിനോടും ഇവൻ്റെ തൊഴിലിനോടും അവൻ്റെ ഉദ്യോഗത്തിനോളം അവൻ്റെ ബാപ്പയും ഉമ്മയും വളർന്നിട്ടുണ്ടാകൂല. ഇപ്പോഴും ചിലപ്പോൾ അവൻ്റെ ബാപ്പ മണ്ണിൻ്റെ മണമുള്ളൊരു കർഷകനായിട്ട് പറമ്പിൽ കളച്ചുകൊണ്ടിരിക്കുന്നുണ്ടാകും. അവൻ്റെ ഉമ്മ ചിലപ്പോൾ വീട്ടിൻ്റെ ഉള്ളിൽ മക്കളെയും ഭർത്താവിനെയും സേവിച്ചിട്ട് വീട്ടിൻ്റെ നാല് ചുവരുകൾക്കുള്ളിൽ മാത്രം കഴിഞ്ഞുകൂടുന്ന ഒരു കുടുംബനാഥയായിട്ട് കഴിയുന്നുണ്ടാകും. അവൻ്റെ ആലോചനയിലും അവൻ്റെ ഇഷ്ടങ്ങളിലും ചിലപ്പോൾ ഇവർ വേണ്ടതുപോലെ ഒരു മോഡേണായിട്ടോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും തലത്തിൽ അവൻ കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ തലത്തിലേക്ക് ഇവർ പോയിട്ടുണ്ടാവില്ല. അപ്പോൾ ഇവൻ്റെ അഭിമാനത്തിന് ഇവൻ്റെ ഇമേജിന് പറ്റാത്ത ആളായിട്ട് ആളുകൾക്കിടയിൽ ഇവൻ്റെ ഉപ്പനെയും ഉമ്മനെയും അവൻ തരം താഴ്ത്തും. നിന്റെ ഉപ്പയല്ലേ അതും ചോദിക്കുമ്പോൾ അതല്ലാന്ന് പറയും. നിന്റെ പഴയ വീടല്ലേ എന്ന് ചോദിക്കുമ്പോൾ അല്ലാന്ന് പറയും. അത് നിന്റെ ഉമ്മയല്ലേ എന്ന് ചോദിക്കുമ്പോൾ അല്ലാന്ന് പറയും. ചിലപ്പോൾ വാക്കാൽ പറഞ്ഞിട്ടില്ലെങ്കിലും അവൻ്റെ ശാരീരിക ഘടന കൊണ്ടോ അവൻ്റെ മനസ്സിലോ അങ്ങനത്തെ ഒരു ചിന്ത വന്നാൽ തന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ഒരാള് അവൻ്റെ ഉമ്മനെ അവൻ്റെ ബാപ്പനെ തള്ളിപ്പറയുന്നു. മൻ ഇദ്ദഅ ഇലാ ഗൈരി അബീഹി വഹുവ യഅലമു അന്നഹു ഗൈറു അബീഹി ഫൽ ജന്നത്തു അലൈഹി ഹറാം. കൊച്ചുനാളിൽ നിന്റെ ഉമ്മ നിന്നെ പ്രസവിച്ചത് മുതൽ നിന്നെ മാറോട് ചേർത്തിട്ട് താരാട്ടുപാടി ഉറക്കിത്തന്ന പ്രിയപ്പെട്ട ബാപ്പ, പകലോന്റെ വെളിച്ചത്തിൽ നിനക്ക് വേണ്ടി അധ്വാനിച്ച നിന്റെ പ്രിയപ്പെട്ട ഉപ്പ, ചോരനീരാക്കി വിദേശത്തും സ്വദേശത്തും കഷ്ടപ്പെട്ട് നിന്നെ പഠിപ്പിച്ച് വലുതാക്കുമ്പോഴും നിനക്ക് നടക്കാൻ അറിയാത്ത സമയത്ത് നിന്റെ കുഞ്ഞിളം കൈപിടിച്ച് പിച്ച വെച്ച് നടത്തിത്തന്ന് ആ നടത്തത്തിൻ്റെ ഇടയിൽ നീ ഓരോ കാര്യങ്ങൾ ചോദിക്കുമ്പോഴും കൊച്ചു വർത്തമാനം പറഞ്ഞ് അന്ന് നിന്നെ സ്നേഹിച്ച് വളർത്തി വലുതാക്കിയ ബാപ്പ, നീ ഇപ്പോൾ വളർന്ന് വലുതാകുമ്പോഴേക്ക് നിന്നോളം നിന്റെ ബാപ്പ വളർന്നിട്ടില്ല, നിന്നോളം നിന്റെ ഉമ്മ ആയിട്ടില്ല എന്നൊരു ചിന്ത നിന്റെ മനസ്സിൽ വരുമ്പോൾ ആ ഉമ്മനെയും ബാപ്പനെയും നിനക്ക് പരിഗണിക്കാതിരിക്കാൻ നിന്റെ മനസ്സ് നിന്നെ പാകപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അള്ളാന്റെ റസൂല് പറയാണ്, ഫൽ ജന്നത്തു അലൈഹി ഹറാം, അവനിക്ക് സ്വർഗം നിഷിദ്ധമാണ്. ഉമ്മാൻ്റെയും ബാപ്പാൻ്റെയും കാൽച്ചുവട്ടിൽ നിനക്ക് ദുനിയാവിൽ അല്ലാഹു തആല സ്വർഗമുണ്ട് എന്ന് മുത്തുനബി തങ്ങൾ പലതവണ പറഞ്ഞു തന്നിട്ടും ആ സ്വർഗം കണ്ടെത്താൻ നിനക്ക് പറ്റിയിട്ടില്ലല്ലോ. അതുകൊണ്ട് യഥാർത്ഥ സ്വർഗം, റിയലിസ്റ്റിക് ആയിട്ടുള്ള സ്വർഗം നിനക്ക് അല്ലാഹു തആല നിഷിദ്ധി നിഷ അല്ലാഹു തആല നിഷിദ്ധമാക്കി കളയും. എത്രമാത്രം വേദനാജനകമാണ് നമ്മളെ പോറ്റി വളർത്തിയ നമ്മുടെ ഉപ്പാൻ്റെയും ഉമ്മാൻ്റെയും സ്നേഹം. അതല്ലേ ലോകത്തെല്ലാത്തിനേക്കാളും ഒരു കാമുകി തരുന്ന, ഒരു ഭാര്യ തരുന്ന, ഒരു മക്കള് തരുന്ന എല്ലാത്തിനേക്കാളും വലിയ സ്നേഹം ഉമ്മയും ബാപ്പയും തരുന്ന സ്നേഹമാണ്. അത് വാനോളം അവർക്ക് കൊടുക്കാൻ നമുക്ക് സാധിക്കണം. എന്തായാലും ഉമ്മൻ്റെ കരുണയോളം നമുക്കൊന്നും ചെയ്യാൻ പറ്റുകയും ചെയ്യില്ല. പക്ഷേ അവരെ മനസ്സ് സന്തോഷിപ്പിക്കാനെങ്കിലും നമുക്ക് സാധിക്കണം.
ബാപ്പൻ്റെ പൊരുത്തം, ഉമ്മൻ്റെ പൊരുത്തം, അത് നമ്മൾ കഴിവിൻ്റെ പരമാവധി സ്വായത്തമാക്കിയെടുക്കണം. അള്ളാഹു താല ഉമ്മാൻ്റെയും ബാപ്പാൻ്റെയും പൊരുത്തം സമ്പാദിച്ച് ഒരു വാക്കുകൊണ്ട് പോലും അവരെ വേദനിപ്പിക്കാതെ, അവരുടെ കൽബിൽ നമ്മളെക്കുറിച്ച് പരിഗണിക്കുന്നില്ലല്ലോ, എന്നെ നോക്കുന്നില്ലല്ലോ, എന്നെ ശ്രദ്ധിക്കുന്നില്ലല്ലോ, ഒരു ബാപ്പ എന്ന പരിഗണന എനിക്ക് തരുന്നില്ലല്ലോ എന്ന ചിന്ത വരാത്ത രൂപത്തിൽ എല്ലാ നിലക്കും അവരെ പരിഗണിച്ച് സ്നേഹിച്ച് മരണസമയം നന്നായി മരിക്കാനും സ്വർഗത്തിൽ ഉമ്മാൻ്റെയും ബാപ്പാൻ്റെയും കൂടെ മുത്തു റസൂലുള്ളാഹിന്റെ ജീവാറിൽ ഒരുമിച്ച് കൂടാനും അള്ളാഹു തആല തൗഫീഖ് തരട്ടെ. അസ്സലാമു അലൈക്കും.